ആറര പതിറ്റാണ്ട് നാടകരംഗത്ത് സജീവമായിരുന്ന വാരണം ജോർജിന് ആദരവ് നൽകി. പുരോഗമന കലാസാഹിത്യ സംഘം മാരാരിക്കുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്. ആറര പതിറ്റാണ്ട് നാടകരംഗത്ത് നടനും സംവിധായകനായും ആകാശവാണി നാടകത്തിലും പിന്നീട് സിനിമയിലും നിറസാന്നിധ്യമായിരുന്നു കെ എൽ ജോർജ് എന്ന വാരണം ജോർജ്. പുരോഗമന കലാസാഹിത്യ സംഘം മാരാരിക്കുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാരണം ജോർജിന് ആദരവൊരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അഞ്ച് സംസ്ഥാന അവാർഡ് നേടിയ ഭ്രാന്താലയം നാടകത്തിൽ ഭ്രാന്തിത്തള്ളയ്ക്ക് ജീവൻ പകർന്ന കലാകാരനാണ് എൺപത്തിനാലുകാരനായ വാരണം ജോർജ്. ഉപഹാരവും പൊന്നാടയും നൽകിയാണ് വീട്ടിലെത്തി ആദരിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം മാരാരിക്കുളം area president C K Sudhakara Panicker, secretary D Umashankar, ഭാരവാഹികളായ ജയൻ തോമസ്, ആലപ്പി രമണൻ, കെ വി രതീഷ്, എസ് ബിജു കാവുങ്കൽ എന്നിവർ പങ്കെടുത്തു.
നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരാനും ഇങ്ങനൊരു ആദരവ് കൊണ്ടും തരാനും സാഹചര്യം ഉണ്ടായതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. അതിനോടൊപ്പം വർഷങ്ങൾ അറുപത്തിയഞ്ച് കാലങ്ങളായി നമ്മൾ ഈ കലാരംഗത്ത് വന്നിട്ട് ഈ കാലത്തിനുള്ളിൽ ഇങ്ങനൊരു സന്ദർഭം ഉണ്ടായതിൽ ഏറ്റവും കൂടുതൽ നന്ദി നിങ്ങളോട് എല്ലാവരോടും പറയുന്നു. പിന്നെ കലാരംഗത്ത് അറുപത് മുതൽ ഞാനിങ്ങനെ പല കാര്യങ്ങൾ നടത്തി ഒത്തിരി സ്ഥലങ്ങളിൽ പ്രൊഫഷണലായിട്ട് നാടകത്തിൽ പോയിട്ടുണ്ട്, അമച്വറായിട്ട് പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും ഇപ്പോഴാ ഒരു സംതൃപ്തി ഉണ്ടായത് ഈ ഇത് തന്നതോടുകൂടിയാണ്.